പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ സ്വരമേ. മുഖം വാടിയെങ്കിലുമ്മ ഉറങ്ങൂല നേരാ.
പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു.
ഉറങ്ങൂല നേരാ.
മാതൃദിനം. ലോകത്തിലെ ഏറ്റവും വലിയ ത്യാഗി പോരാളി ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, അത് അമ്മയാണ്, ഉമ്മയാണ്.
ഉമ്മാനെ തന്ന
മക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വളർത്തുന്നത്
ഉമ്മാനെ
മാതൃദിന ആശംസകൾ നേരുന്നു.
ശുക്രൊടുങ്ങില്ല.
താരതമ്യങ്ങൾക്കും സാദൃശ്യങ്ങൾക്കും അപ്പുറമാണ് ഓരോ ജീവിതവും. സ്വന്തം തെറ്റുകൾ സ്വയം കണ്ടെത്തുക എന്നത് ഉള്ളിൽ വെളിച്ചമുള്ളവർക്ക് മാത്രമേ സാധിക്കൂ. ഈ ലോകത്ത് ഏറ്റവും മൂല്യമുള്ള ഒന്നാണ് വിശ്വാസ്യത. ഒരാളുടെ വിശ്വാസ്യത ഇല്ലാതായാൽ അതായിരിക്കും അയാളുടെ വലിയ പരാജയം.
We're chasing.
ഒരാളെ ഒരു കാര്യം നാം വിശ്വസിച്ചേൽപ്പിക്കുന്നത് അയാളിൽ നമുക്കുള്ള വിശ്വാസ്യത കൊണ്ടാണ്. ലോകത്തോട് നാം സത്യസന്ധത പുലർത്തുമ്പോഴാണ് ലോകം നമ്മളെയും വിശ്വസിക്കുന്നത്. സത്യസന്ധതയുള്ള ഒരാൾക്ക് മാത്രമേ വിശ്വാസ്യതയും ഉള്ളൂ. നമ്മുടെ സത്യസന്ധമായ വാക്കുകളും പ്രവൃത്തികളും ജീവിതത്തിൽ ശാശ്വതമായ സംതൃപ്തിയും സമാധാനവും കൊണ്ടുവരുന്നു. ചോദ്യം ചെയ്തെങ്കിലും പറയുന്ന വാക്കുകളിലും ചെയ്യുന്ന പ്രവൃത്തികളിലും സത്യസന്ധത പുലർത്തുക. ആദരവും അംഗീകാരവും പിന്നാലെ ഓടിയെത്തും. അതിജീവനം ഒരിക്കലും സുഖകരമല്ല. തീരാത്ത പരീക്ഷണങ്ങൾ ജീവിതയാത്രയിൽ കാത്തിരിപ്പുണ്ടാകും. സങ്കടദൂരങ്ങളെ ചവിട്ടിത്തോൽപ്പിച്ച് നിരന്തരമായ കഠിനാധ്വാനത്തിലൂടെ മുന്നേറാൻ ഇനിയും ഏറെ ദൂരം ബാക്കിയുണ്ട് എന്ന ചിന്തയിൽ തളരാതെ തളരാതെ മുന്നോട്ട് മുന്നോട്ട് തന്നെ പോകുക. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.